നമസ്കാരം. നമ്മളിപ്പോൾ ഒരു വാഹനം വാങ്ങാൻ തീരുമാനിച്ചു. ഒരു പുതിയ വാഹനം വാങ്ങാൻ നമ്മൾ തീരുമാനിച്ചു. പ്രധാനമായിട്ടും പുതിയ വാഹനത്തിലേക്ക് പോകുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നമുക്കൊരു പുതിയ വാഹനം കിട്ടും, അതിന് കംപ്ലയിൻസ് ഉണ്ടാവില്ല, ഒരു 5, 6, 7 വർഷത്തേക്ക് നമുക്ക് തിരിഞ്ഞു നോക്കണ്ട, വാറണ്ടി ഉണ്ടായിരിക്കും, നമുക്ക് പീസ് ഓഫ് മൈൻഡ് ഉണ്ടായിരിക്കും, നമുക്ക് പാർട്സുകൾ മാറ്റി പണം കൊടുക്കേണ്ടി വരില്ല, നമുക്ക് മൊത്തത്തിൽ ഒരു ഫ്രഷ് വണ്ടിയാണ്, നമുക്ക് ആ ഒരു ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കണ്ട, 5 വർഷത്തേക്ക് മിനിമം 5 വർഷത്തേക്ക് ആ വണ്ടിക്ക് ഒരു കുഴപ്പവും വരില്ല എന്നൊരു ചിന്താഗതിയിലാണ്. അത് മാത്രമല്ല, പുതിയത് എന്ന് പറയുമ്പോഴത്തേക്കും മാനുഫാക്ചർ അത് നിർമ്മിച്ച് ഒരു ഡീലർ വഴി അതൊരു ഓണറിൻ്റെ കയ്യിലേക്കായിരിക്കും വരുന്നത്. ഒരു കുഞ്ഞ് ജനിച്ച് വീണ് ഒരാളുടെ കയ്യിലേക്ക് എത്തുന്നത് പോലെ ആ ഒരു രീതിക്കാണ് ആ ഒരു വാഹനത്തെ നമ്മൾ കാണുന്നത്. പക്ഷേ ഇന്നത്തെ കാലം എന്ന് പറയുന്നത് സെൻസർ യുഗമാണ്. മിക്കവാറും എല്ലാ വാഹനങ്ങളും ഒരു ഓൾമോസ്റ്റ് ഒരു കമ്പ്യൂട്ടറായി മാറിയിരിക്കുകയാണ് എന്നുള്ളതാണ്. ഇപ്പം നമുക്ക് തന്നെ ഇപ്പോൾ ഹ്യുണ്ടായിട്ടൊക്കെ ബ്ലൂ ലിങ്ക് ഒക്കെ വെച്ചിട്ട്, അതുപോലെ തന്നെ ഒരുപാട് വാഹന നിർമ്മാതാക്കൾക്ക് അതുപോലുള്ള സോഫ്റ്റ്വെയർ സിസ്റ്റമുണ്ട്. ആ സിസ്റ്റം വെച്ചിട്ട് ദൂരെ ഇരുന്നിട്ട്, ഈവൻ അമേരിക്കയിൽ ഇരുന്നിട്ട് പോലും ഇന്ത്യയിലിരിക്കുന്നൊരു വണ്ടി സ്റ്റാർട്ട് ചെയ്യാനൊക്കെ പറ്റും. അങ്ങനത്തെ ടെക്നോളജി കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് വണ്ടി എവിടെയാണെന്നുള്ളതൊക്കെ നമുക്ക് ട്രാക്ക് ചെയ്യാനും കഴിയും. ഇപ്പം നമുക്ക് നമ്മുടെ പോയിന്റിലേക്ക് വരാം. ഡിഫക്റ്റീവായിട്ടുള്ള അല്ലെങ്കിൽ മാനുഫാക്ചർ ചെയ്ത് വരുന്നൊരു വാഹനത്തിന് എന്തെങ്കിലും ഒരു ഡിഫക്റ്റ് ഉണ്ടെങ്കിൽ ആ ഡിഫക്റ്റുള്ള വാഹനം ഒരാളുടെ കയ്യിൽ എത്തിപ്പെട്ടാൽ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ അറിവുകൾ പരിമിതമാണ്. എൻ്റെ പരിമിതമായിട്ടുള്ള അറിവിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലേക്ക് ആദ്യം വരുന്ന നമ്മുടെ കൂട്ടുകാർക്ക് തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ആദ്യമേ തന്നെ നമ്മളൊരു വാഹനം വാങ്ങുമ്പോൾ അതിനു മുമ്പ് എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത്, ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ ഒരു ഫാൻ വാങ്ങുകയാണ്. ഈ ഫാൻ വാങ്ങുന്ന സമയത്ത് നമുക്ക് കടയിൽ നിന്നൊരു വാറണ്ടി കാർഡ് കിട്ടും. ഈ വാറണ്ടി കാർഡുമായിട്ട് നമ്മൾ വീട്ടിലേക്ക് വരികയാണ്. ആ ഫാനിന് എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് വരികയാണ്. പിന്നീടാണ് നമ്മൾ അറിയുന്നത് ഈ തരുന്ന ഫിസിക്കൽ ആയിട്ടുള്ള ഈ വാറണ്ടി കാർഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു വാല്യൂ ഇല്ല എന്ന് നമുക്ക് പറയാം. വാല്യൂ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ല എന്ന് ചോദിച്ചാൽ ഇല്ല. അതിനകത്ത് QR code scan ചെയ്തിട്ട് നമ്മുടെ ഡീറ്റെയിൽസ് എൻട്രി ചെയ്തിട്ട് വാറണ്ടി രജിസ്റ്റർ ചെയ്യണം. ഇത് എത്ര കടക്കാർ പറഞ്ഞു തരുന്നുണ്ട്? അധികം ആരും പറഞ്ഞു തരാറില്ല. യഥാർത്ഥത്തിൽ ഈ കടക്കാരുടെ തന്നെ ഒരു ഉത്തരവാദിത്തമാണ് ഈ ഓണറിൻ്റെ പേരിൽ ഇതൊന്ന് രജിസ്റ്റർ ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. അത് അവരുടെ ഒരു കടമയായിട്ട് അവരെടുക്കേണ്ടതാണ്. ഇപ്പം ടെക്നിക്കലി അല്ലെങ്കിൽ ഒരു ടെക്സാവിയോ അല്ലെങ്കിൽ ഈ ഇൻ്റർനെറ്റ് കാര്യത്തെക്കുറിച്ച് അറിവില്ലാത്ത ആളുകൾ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവരറിയുമോ ഇങ്ങനെ ഒരു QR code scan ചെയ്തിട്ട് നമ്മുടെ ഡീറ്റെയിൽസ് എൻട്രി ചെയ്ത് വാറണ്ടി രജിസ്റ്റർ ചെയ്യണം എന്നുള്ളത്? ഇന്നത്തെ കാലത്ത് ജീവിക്കണമെങ്കിൽ ഇതൊക്കെ അറിയണം എന്നുള്ള മറുവാദം വരാം. എന്നാൽ പോലും ഒരു ശതമാനം ആൾക്കാരെങ്കിലും അറിവില്ലാത്ത, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളെ അറിവില്ല എന്നുള്ളതല്ല, അവയർനെസ് അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊരു അവയർനെസ് ഇല്ലാത്ത ആളുകൾ, അവർക്ക് ഇതൊക്കെ ചെയ്തു കൊടുക്കേണ്ടതാണല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു രീതിയാണ് ഇന്നത്തെ യുഗം. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത്, നമ്മളിപ്പോൾ ഒരു ഫാനോ എന്തെങ്കിലും വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇനീഷ്യലി തന്നെ അവിടെ വെച്ച് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കിയിട്ട് ഇതിന് കംപ്ലൈൻറ്റ് ഒന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് ആരും തരില്ല. അവരൊരു ഫാൻ എടുക്കും, അതിൻ്റെ ബോക്സ് പൊട്ടിക്കും, ഫാൻ്റെ കളറ് കാണിക്കും, ചിലപ്പോൾ ബോക്സേ പൊട്ടിക്കത്തില്ല, ഒരു സാമ്പിൾ പീസ് കാണിക്കും, നമുക്ക് തരും. നമ്മൾ ആ സാധനം കൊണ്ടുവന്നിട്ട് നമ്മുടെ വീട്ടിൽ വെക്കും. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ പിന്നീട് അത് റിപ്പയർ ചെയ്താണ് നമുക്ക് തരുന്നത്. അതായത് ഒരു പ്രൊഡക്റ്റ് യഥാർത്ഥത്തിൽ വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നറിയാതെയാണ് നമ്മൾ എടുക്കുന്നത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. കാറിൻ്റെ കേസിലും അങ്ങനെ തന്നെയാണ്. നമ്മളിപ്പോൾ ഒരു കാറ് വാങ്ങിക്കാൻ പോവുകയാണ്, നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് ഒരു വാഹനം ചെയ്യുന്നുണ്ട്. പക്ഷേ നമുക്ക് വരുന്ന വാഹനം നമ്മൾ PDI ചെയ്തതിന് ശേഷം, രജിസ്ട്രേഷൻ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഓടിക്കുന്നത്. അതിനു മുമ്പ് ഓടിച്ച് നോക്കാനുള്ള ഒരു ഫെസിലിറ്റി നമുക്ക് അവർ തരുന്നില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ എന്തെങ്കിലും ഇപ്പോൾ ഒരു 1 ലക്ഷം വണ്ടിയോ അല്ലെങ്കിൽ ഒരു 5000 വണ്ടിയോ അല്ലെങ്കിൽ ഒരു 10,000 വണ്ടിയൊക്കെ പോകുന്ന സമയത്ത്, അങ്ങനെയൊന്നുമല്ല ഞാൻ പറഞ്ഞത്, ഒരു 25,000 വണ്ടിയെന്ന് കൂട്ടാം. ഒരു 25,000 വണ്ടി അല്ലെങ്കിൽ ഒരു 50,000 വണ്ടിയൊക്കെ പോകുന്ന സമയത്ത് ഒന്നോ രണ്ടോ വണ്ടിക്ക് മാനുഫാക്ചറിങ് കംപ്ലയിൻസ് വരാം. അത് സ്വാഭാവികമാണ്. എന്നാൽ അത്തരം കംപ്ലൈൻറ്റുകൾ ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തേണ്ടത് അല്ലെങ്കിൽ അത് റെക്ടിഫൈ ചെയ്യേണ്ടത് PDI ചെയ്യേണ്ട ഷോറൂമുകാരാണ്. അല്ലെങ്കിൽ മാനുഫാക്ചർ തന്നെ PDI ചെയ്തിട്ട് ഷോറൂമിലേക്ക് വിടും, എന്നിട്ട് ഓക്കെ അടിച്ച് വിടും. ഷോറൂമിൽ നിന്നൊരു PDIയും കൂടെ ചെയ്യുന്നുണ്ട്. അപ്പം ഒന്നല്ല 3 PDI ഒക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ള രീതിക്കാണ് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ എന്നിട്ട് പോലും കസ്റ്റമറുടെ അടുത്ത് ഇത്തരം വണ്ടികൾ എത്തുമ്പോൾ ഈ പാവം കസ്റ്റമർ എന്ത് തെറ്റാണ് ചെയ്തത്? പണം കൊടുത്തു, പുതിയ വണ്ടി ആഗ്രഹിച്ചു പോയി, പുതിയ വണ്ടി എടുത്തു, വീട്ടിൽ കൊണ്ടുവരുമ്പോഴാണ് ചെക്ക് എഞ്ചിൻ ലൈറ്റ് ഇങ്ങനെ തെളിഞ്ഞുകൊണ്ടിരിക്കുന്നത്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ള ആ രീതിക്കൊക്കെ നമ്മൾ പുകഴ്ത്തുന്ന ആ ഒരു ബ്രാൻഡിൻ്റെ പല വണ്ടിക്കും ഈ ഒരു പ്രശ്നങ്ങൾ കണ്ടിട്ടുണ്ട്. ഞാനൊരു പ്രത്യേക ബ്രാൻഡിനെ കുറിച്ച് മാത്രമല്ല പറഞ്ഞത്, മിക്കവാറും എല്ലാ ബ്രാൻഡിനും ഒന്നോ രണ്ടോ മൂന്നോ പെർസെൻറ്റേജ് ഇത്തരം പ്രശ്നങ്ങളൊക്കെ കാണുന്നുണ്ട്. എന്നാൽ പോലും ഇത്തരത്തിലുള്ള ഒരു എന്താ പറയുക, ഒരു കംപ്ലൈൻറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ ഈ കസ്റ്റമർ എന്ത് ചെയ്യും? ഈ കസ്റ്റമറുടെ പണം പോയി എന്നുള്ളതാണ്. കാരണം ഇൻവോയ്സ് അടിച്ച് വണ്ടിക്ക് ഓൾറെഡി രജിസ്റ്റർ ചെയ്ത് വണ്ടി പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഷോറൂമുകാർ കൈയൊഴിയും. പിന്നെ ആ ഡിഫക്റ്റീവായ വണ്ടി നന്നാക്കി തരികയാണ്. അതായത് ഏച്ച് കെട്ടിയാൽ മുഴച്ചിരിക്കും എന്ന് പറയില്ലേ, എത്ര എത്ര നന്നാക്കി കഴിഞ്ഞാലും ഈ കമ്പനിയുടെ ഒരു ഫിറ്റിങ്സ് ഉണ്ട്, കമ്പനിയുടെ ഒരു റോബോട്ടിക് ഫിറ്റിങ്സ് ഉണ്ട്. അത് അഴിച്ച് ഒരു മാനുവലായിട്ട് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്രയും പ്രിസൈസ് ആകില്ല. ഇപ്പോൾ കമ്പനിയുടെ പാനൽ കാര്യങ്ങൾ, ജോയിൻസ്, ഈ കാര്യങ്ങളെല്ലാം നമ്മൾ മാറ്റുമ്പോഴത്തേക്കും അത് പിന്നെ മാനുവലി നമ്മൾ എത്ര ഫിറ്റ് ചെയ്താലും ആ റോബോട്ടിക് പ്രിസിഷൻ എന്തായാലും വരില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന പോയിന്റ്, ഇത്തരത്തിലൊരു മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ഉള്ളൊരു വണ്ടി ഒരാൾക്ക് കിട്ടി, അത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന സമയത്ത് അതിനൊരു മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ഉണ്ടെന്ന് ഡിറ്റക്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് നമ്മൾ ആദ്യമേ തന്നെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, PDI ചെയ്യുന്ന സമയത്ത്, നമ്മൾ PDI ചെയ്യുന്ന സമയത്ത് ഈ വണ്ടിയുടെ എൻജിൻ നമ്പറും ചേസിസ് നമ്പറും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ വീഡിയോ ആയിട്ടും പിക്ചറായിട്ടും റെക്കോർഡ് ചെയ്ത് നമ്മളൊരു ഫയലാക്കി സൂക്ഷിക്കുക. നമ്മളൊരു വണ്ടി എടുക്കാൻ പോകുമ്പോൾ തന്നെ നമ്മളൊരു ഫയൽ അങ്ങ് ഓപ്പൺ ചെയ്യുക, നമ്മുടെ കമ്പ്യൂട്ടറിലോ അല്ലെങ്കിൽ ഫോണിലോ. നമ്മൾ മുൻവിധി ധാരണയോടുകൂടി ഇങ്ങനെ ഒരു പ്രശ്നം വന്നാൽ നമ്മൾ എന്തൊക്കെ തെളിവ് ഹാജരാക്കണം എന്നുള്ള ധാരണയോടുകൂടി തന്നെ വേണം ഇത്തരം കാര്യങ്ങൾ ചെയ്യാനായിട്ട്. ഈവൻ ടയറിൻ്റെ നമ്പർ വരെ നമ്മൾ നോക്കി വെക്കണം. രണ്ടാമത്, ഈ വണ്ടിക്ക് ഇങ്ങനെ എന്തെങ്കിലും ഒരു മാനുഫാക്ചറിങ് പ്രശ്നമുണ്ടെങ്കിൽ അപ്പം തന്നെ നിങ്ങളത് വീഡിയോ എടുത്ത് നിങ്ങൾ റെക്കോർഡിക്കലാക്കി വെക്കണം. അത് മാത്രമല്ല, ഈ സെയിൽസ് എക്സിക്യൂട്ടീവ് ആണെന്നുണ്ടെങ്കിലും ഈ അല്ലെങ്കിൽ ഷോറൂം ആണെന്നുണ്ടെങ്കിലും ഇവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ എല്ലാം നിങ്ങൾ ട്രാക്ക് ചെയ്ത് റെക്കോർഡ് ചെയ്യാൻ ഉദ്ദേശിച്ചത് അത് ഒരു ഓൺ പേപ്പറോ അതല്ലെന്നുണ്ടെങ്കിൽ ഒരു വോയിസ് റെക്കോർഡാണെങ്കിലോ അല്ലെങ്കിൽ കോൾ റെക്കോർഡാണെങ്കിലോ അല്ലെങ്കിൽ ഇമെയിൽ ആണെങ്കിലോ എന്താണെങ്കിലും നിങ്ങളതൊരു പ്രൂഫാക്കി എപ്പോഴും എടുത്ത് മാറ്റി വെച്ചിരിക്കണം, വിത്ത് ഡേറ്റ് ആൻഡ് ടൈം. മൂന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യമേ തന്നെ നമ്മളൊരു രമ്യതയോടുകൂടി കാര്യങ്ങൾ പരിഹരിക്കാനായിട്ട് ശ്രമിക്കുക. കമ്പനിയിലേക്ക് ആ വണ്ടി അയക്കുകയും കമ്പനി അത് റെക്ടിഫൈ ചെയ്തിട്ട് അതിൻ്റെ എന്തെങ്കിലും കംപ്ലയിൻസ് ഉണ്ടെങ്കിൽ അത് മാറ്റി തിരിച്ചു തരും. മിക്കവാറും എല്ലാ 99.9% മാനുഫാക്ചേഴ്സും അത് തിരിച്ച് മാറ്റി നല്ല രീതിക്ക് തരും. ഇനി അതല്ല, ഡീലർ അത് ഒബ്ജക്റ്റ് ചെയ്യുകയാണ്, കമ്പനി അത് ഒബ്ജക്റ്റ് ചെയ്യുകയാണ് എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ പോലും നമ്മൾ ശരിക്കും കേസിന് പോകും അല്ലെങ്കിൽ നമ്മളത് ത്രട്ടൺ ചെയ്യും എന്നുള്ള രീതിക്കേ നമ്മൾ പറയാവുള്ളൂ. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ എൻജിൻ സംബന്ധമായിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ട്, അത് റെക്ടിഫൈ ചെയ്തു അല്ലെങ്കിൽ അതിനൊരു പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കി, പക്ഷേ എന്തെങ്കിലും ഒരു വിസമ്മതം അവർ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നിയമ നടപടിക്ക് ഞങ്ങൾ ഉടനെ അങ്ങ് പോകും എന്ന് നമ്മൾ പറയരുത്. അല്ലെങ്കിൽ അത്തരത്തിൽ പറഞ്ഞാൽ പോലും നമ്മൾ ശരിക്കും ഇവരുമായിട്ട് രമ്യതയിൽ കാര്യങ്ങൾ തീർക്കാനായിരിക്കണം, അല്ലെങ്കിൽ തീർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കണം. ഈവൻ നിയമ നടപടി എന്ന് പറയുന്നത് ഏറ്റവും അവസാനത്തെ ഒരു പോയിൻ്റാണ്. കാരണം അതൊരുപാട് സമയമെടുക്കുന്നതാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു എഞ്ചിൻ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു, നമ്മൾ നിയമ നടപടിയായിട്ട് അങ്ങ് പോകും. കമ്പനി ഉടനെ പറയാം, എന്നാൽ നിങ്ങൾ നിയമ നടപടിയായിട്ട് അങ്ങ് പൊക്കോളൂ എന്ന് പറയും. നമ്മുടെ വണ്ടി അതുവരെ അവിടെ കിടക്കും. കുറച്ച് കഴിഞ്ഞിട്ടൊരു ഒന്നോ ഒന്നര വർഷം കഴിയുമ്പോഴത്തേക്കും, അല്ലെങ്കിൽ 6ഓ 7ഓ 8ഓ മാസം, അല്ലെങ്കിൽ ഒരു 8 മാസം കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ വിധി വന്നു, എഞ്ചിൻ മാറ്റി കൊടുക്കണം എന്ന് പറയുമ്പോഴത്തേക്കും അവർ എഞ്ചിൻ തരും. അപ്പോഴത്തേക്കും വണ്ടി യാർഡിൽ കിടന്ന് വണ്ടിയുടെ ബാക്കി ഭാഗങ്ങളെല്ലാം പോയിട്ടുണ്ടാകും. ഇതാണ് വാഹനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ രമ്യതയിൽ കാര്യങ്ങൾ സംസാരിക്കുക. അതിന് ഒരു ഇടനിലക്കാരൻ എന്നുള്ള രീതിയിൽ ആരെങ്കിലും കൊണ്ടൊക്കെ നമ്മൾ സംസാരിപ്പിക്കണം. കാരണം ഈ കസ്റ്റമർ എന്ന് പറയുന്ന ഒരാളൊരു പതറ്റിക് സിറ്റുവേഷനിലായിരിക്കും. ഷോറൂമുകാരെന്ന് പറയുന്നത് ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യുക, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇത്രേ ചെയ്യാൻ പറ്റൂ എന്നൊരു ആറ്റിറ്റ്യൂഡിലായിരിക്കണം. ഇതിൻ്റെ എല്ലാം ഇടയിൽ നിൽക്കാൻ ഒരാൾ വേണം, രമ്യതയിൽ കാര്യങ്ങൾ പറഞ്ഞ് ഇത്തരം കാര്യങ്ങൾ കോംപ്രമൈസ് ആക്കാൻ വേണ്ടിയിട്ട്. അത് മാത്രമല്ല, ഈ ഷോറൂമിലിരിക്കുന്ന ആളുകളും കൂടെ ചിന്തിക്കണം, നാളെ അവരും പല വാഹന നിർമ്മാതാക്കളെയും വണ്ടി വാങ്ങാം, ഞങ്ങളെപ്പോലെയുള്ള ഒരാളാണല്ലോ ഞങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് എന്നൊരു ആറ്റിറ്റ്യൂഡിൽ വേണം ചിന്തിക്കാനായിട്ട്. അപ്പോൾ നമ്മളെല്ലാം ഒന്നാണ്, എൻ്റെ തന്നെ പ്രശ്നമാണ് നിങ്ങളുടെ, നിങ്ങളുടെ തന്നെ പ്രശ്നമാണ് എനിക്ക് എന്നുള്ള രീതിക്ക് നമ്മൾ കാണുക. അത്തരത്തിലൊരു റാപ്പോ ഉണ്ടെങ്കിൽ ഇത്തരം പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നമ്മുടെ കമ്മ്യൂണിക്കേഷൻ, ഇമെയിൽ ആണെന്നുണ്ടെങ്കിലും വാട്സപ്പ് ആണെന്നുണ്ടെങ്കിലും അതുമാത്രമല്ല ഫോൺ ആണെന്നുണ്ടെങ്കിലും ഈ കാര്യങ്ങളെല്ലാം നമ്മൾ റെക്കോർഡ് ചെയ്ത് കൃത്യമാക്കി വെക്കുക. അപ്പോൾ ഇൻ കേസ് എന്തെങ്കിലും ഒരു കാര്യം അവർ വിളിച്ച് പറയുക അല്ലെങ്കിൽ വണ്ടിക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് അവർ സമ്മതിക്കുന്നൊരു പോയിന്റോ ഒരു റെക്കോർഡോ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ടോട്ടൽ ലോസ് എന്നുള്ള രീതിക്കൊക്കെ പോകുന്ന വണ്ടികളാണ്, അല്ലെങ്കിൽ വണ്ടി മാറ്റിത്തരിക എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ പുതിയ വണ്ടി കമ്പനി മിക്കവാറും തരും. അത് നല്ല ബ്രാൻഡുകളൊക്കെ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ഇപ്പോൾ റീകോൾ ചെയ്ത് ചില പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് കൊടുക്കാറുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കേസെന്ന് പറയുന്നത് ഈ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് എന്ന് പറയുന്നത് അത്രമേ വലിയ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അത്തരം രീതിയിലൊന്നും സാധാരണ ഇതിൽ വരാറില്ല. അത്രമേൽ പ്രിസൈസ് ആയിട്ട് നല്ല ക്വാളിറ്റി ചെക്കിങ് കഴിഞ്ഞിട്ടാണ് വണ്ടികൾ പുറത്തിറങ്ങുന്നത്. എന്നാൽ പോലും എന്തെങ്കിലും ഒരു പ്രശ്നം വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ രമ്യതയിൽ അത് പരിഹരിക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വണ്ടി വാങ്ങാൻ തുടങ്ങുന്നത് മുതൽ വണ്ടി ഡെലിവറി എടുക്കുന്നത് വരെ സർവീസിൻ്റെ കാര്യങ്ങളും എല്ലാം നമ്മൾ പ്രൂഫായിട്ട് നമ്മൾ സ്വീകരിച്ച് എടുത്തു വെക്കണം. അത് മാത്രമല്ല, നമ്മൾ മാക്സിമം വാറണ്ടി നമ്മൾ കവറേജിലേക്ക് ഉൾപ്പെടുത്താൻ അല്ലെങ്കിൽ ആഡ് ഓൺ ചെയ്യണം. വാറണ്ടിയിൽ പല കാര്യങ്ങളും, engine protection, key protection, return to invoice, അത് മാത്രമല്ല തെഫ്റ്റ്, ഇങ്ങനെയുള്ള എല്ലാ ഫ്ലഡ്, ഫയർ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ മാക്സിമം ഇൻഷുറൻസിലേക്ക് ആഡ് ചെയ്യണം. ഇനി യാതൊരു വിധത്തിലുള്ള കോംപ്രമൈസും ഇല്ലെങ്കിൽ മാത്രമേ നിങ്ങൾ കേസിലേക്ക് പോകാവുള്ളൂ. നമ്മുടെ നിയമ സംവിധാനങ്ങളെന്ന് പറഞ്ഞാൽ കുറ്റമറ്റതാണ്. നമുക്ക് തീർച്ചയായിട്ടും നീതി ലഭിക്കും. തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.